ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ രാത്രി പോകണം എവിടെയെന്ന് അറിയണ്ടേ? അപ്പോൾ പനത്തറ ക്ഷേത്രത്തിൽ അഗ്നിക്കാവടിയാണിന്ന്. അപ്പം ഞങ്ങൾ ക്ഷേത്രത്തിലോട്ട് പോവുകയാണ്. ഈ കാണുന്നത് പാച്ചല്ലൂർ മുടിപ്പുര ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നിന്നാണ് വേല് കുത്തി നേരെ പോകുന്നത് പനത്തറ കാവടി സ്ഥലത്തോട്ട് പോകുന്നത് കേട്ടോ, പനത്തറ ക്ഷേത്രത്തിലോട്ട്. അപ്പോൾ അവിടെ വെച്ച് ഞാൻ ആദ്യം കണ്ടത് ഞങ്ങളുടെ ഒരു ആൻറ്റിയുടെ മോനെയാണ്. പിന്നെ ഞങ്ങൾ അഞ്ചാറ് പരിചയക്കാരെയൊക്കെ കണ്ടു. ഞാൻ ഇങ്ങനെ ഓടി നടന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. അപ്പോൾ വേലൊക്കെ കുത്തി എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ക്ഷേത്രത്തിൽ നിന്നും. പാച്ചല്ലൂർ മുടിപ്പുരയിൽ നിന്നാണ് ഘോഷയാത്രയോട് കൂടിയാണ് ഇറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ പോയി നേരെ പനത്തറ ക്ഷേത്രത്തിൽ പോയി കയറും. അപ്പോൾ ഞങ്ങളും ഈ ഘോഷയാത്രയുടെ കൂട്ടത്ത് ക്ഷേത്രത്തിലോട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ എത്തുമ്പോഴേക്ക് എന്തായാലും ഒൻപത് മണിയൊക്കെ ആവും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ നിന്ന് അവരെ കൂട്ടത്തിൽ പോയിട്ട് അവിടെ പോയൊരു നാലഞ്ചെണ്ണം അഗ്നിക്കാവടി കണ്ടിട്ട് പോവാമെന്ന്. നല്ല രീതിയിൽ തിരക്കുണ്ട് കേട്ടോ. ഈ വേല് കുത്തിയിരിക്കുന്നവരുടെ കസിൻസും ഫ്രണ്ട്സും ഒക്കെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ചെണ്ടമേളം, അങ്ങനെ എല്ലാവരും കൂടെ കൂടി അങ്ങനെ അമ്പലത്തിലോട്ട് പോവുകയാണ്. ഇനി അമ്പലത്തിൽ പോയതിന് ശേഷം കാണാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇത് അഗ്നിക്കാവടിയുടെ വീഡിയോ ആണ്, മുമ്പത്തെ വീഡിയോ ഒന്നും അല്ല. അതായത് ഇത് മറ്റേത് പറവക്കാവടിയുടെ വീഡിയോ ആണ്. അത് ഉത്സവം തുടങ്ങുന്നതിൻ്റെ അന്നത്തെ ദിവസം പറവക്കാവടി ഘോഷയാത്ര തിരുവല്ലത്തൂടെ പോയപ്പോൾ ഉള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. ഇത് പത്താമത്തെ ദിവസമാണ് അഗ്നിക്കാവടി. അപ്പോൾ പാച്ചല്ലൂർ മുടിപ്പുരയിൽ നിന്നാണ് വേല് കുത്തി നമ്മുടെ പനത്തറ ക്ഷേത്രത്തിലോട്ട് പോകുന്നത് അഗ്നിക്കാവടിക്ക് വേണ്ടി. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഉടൻ തന്നെ ക്ഷേത്ര തിരുസന്നിധിയിൽ ദേവസ്വം കാവടി പ്രവേശിക്കുന്നതാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ക്ഷേത്രത്തിലെത്തി കേട്ടോ. കാവടിയുടെ കൂട്ടത്തിൽ ഞങ്ങൾ ക്ഷേത്രത്തിലെത്തിയായിരുന്നു. പിന്നെ നല്ല രീതിയിലുള്ള ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കാവടി കാണാൻ പറ്റാത്തവർക്ക് പിന്നെ സ്ക്രീനിലൂടെ നമുക്ക് കാണാം. അത് നേരിട്ട് കാണാൻ പറ്റാത്തവർക്ക് സ്ക്രീനിലൂടെ നമുക്ക് കാണാനുള്ള സംവിധാനം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ മാമൻ. നല്ല രീതിയിൽ ലൈറ്റിംഗ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സീരിയൽ ലൈറ്റ് സെറ്റ് ചെയ്ത് ശിവപാർവതി, പിന്നെ ഗണേശ്, അങ്ങനെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ആ ഒരു സൈഡിൽ മീനെ നിർത്തി കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്തു. ഓടി തപ്പിക്കളഞ്ഞു കേട്ടോ കണ്ടോ. പിന്നെ പിന്നെ കുറേ സ്റ്റാൾ, പിന്നെ അതിനിടയ്ക്ക് എനിക്ക് അറിയത്തക്ക ഒന്ന് രണ്ടുപേരെ കണ്ടു. പിന്നെ കുറേ സ്റ്റാൾ കേട്ടോ. ലേഡീസ് സ്റ്റാളുകളില്ലാത്ത ഒരു ഉത്സവപ്പറമ്പില്ലെന്നാണ് സാരം. സത്യം പറഞ്ഞാൽ എല്ലായിടവും ലേഡീസിൻ്റെ ഐറ്റംസാണ് കൂടുതൽ കേട്ടോ.
കാവടി കടന്നു വരുന്ന ഭാഗത്ത് നിൽക്കുന്ന ഭക്തജനങ്ങൾ ആറാം നമ്പർ കാവടി ആദിത്യ ഗോപകുമാർ, എസ് ബി മന്ദിരം, നെടിയവിള, വെങ്ങാനൂർ.
Trident incroyable dans la gueule.
Pachallur. നാൽപ്പതാം നമ്പർ കാവടി Suni Sudarsanan, Surabhi മന്ദിരം, പൂവൻതുരുത്തി.
Là, celui-là. നീ അങ്ങോട്ട് നിക്കല്ലേ,
വിനീത ഒരു പോസ് കൊടുത്തോണ്ടാ.
ഒരു പീലി തരാൻ
ഏ
ഒരു പീലി തരാൻ
പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത് മുപ്പത്തിയൊൻപത് നാൽപ്പത് നമ്പർ കാവടികളാണ്.
ഒരു പീലി എടുക്കാനെന്ന്
വിഷ്ണു സൺ ഓഫ് മിനി, മക്കാരിള മേലെ വീട്, പച്ചല്ലൂർ.
ചേച്ചി പറഞ്ഞ മനസ്സിലായി. പീലി തരാൻ എല്ലാരും ഊരിയതിനു തരും. ചാടണതിന് മുമ്പ് കേട്ടാ തരുന്നത്.
ഓ, അങ്ങനെ അങ്ങനെ ഉണ്ടല്ലേ?
നാൽപ്പതാം നമ്പർ കാവടി സുനി സൺ ഓഫ് സുദർശനൻ, സുരഭി മന്ദിരം, പൂവൻതുരുത്തി.
Il est pas par terre, il est
കൊണ്ടിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് നമ്പർ കാവടികളാണ്. ഇരുപത്തിയഞ്ചാം നമ്പർ കാവടി സുജിത്ത് സുനിൽകുമാർ വേങ്ങറ മണലിൽ വീട് തിരുവല്ലം. ഇരുപത്തിയാറാം നമ്പർ കാവടി ഷിജിൻ ഷാജി പുതുവൽ പനത്ര.
എവിടാ?
മാറിയിരിക്കേണ്ടതാണ്. വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് എല്ലാ കാവടികളും വടക്കേ നടയിലൂടെ ക്ഷേത്ര ചുറ്റുമതിലിനകത്ത് പ്രവേശിക്കേണ്ടതാണ്. എല്ലാ കാവടികളും ക്ഷേത്രം ചുറ്റുമതിലിനകത്ത് പ്രവേശിക്കേണ്ടതാണ്. എല്ലാ കാവടികളും ശ്രദ്ധിക്കുക, എല്ലാ കാവടികളും ക്ഷേത്ര ചുറ്റുമതിലിനകത്ത് പ്രവേശിക്കേണ്ടതാണ്. ക്ഷേത്ര ജംഗ്ഷനിൽ ഒരു കാവടിയും നിർത്തുവാൻ പാടുള്ളതല്ല.
അയ്യോ,
ശ്രദ്ധിക്കുക, എല്ലാ കാവടിയും ക്ഷേത്ര ചുറ്റുമതിലിനകത്ത് പ്രവേശിക്കേണ്ടതാണ്. ക്ഷേത്ര ജംഗ്ഷനിൽ ഒരു കാവടിയും നിർത്തുവാൻ പാടുള്ളതല്ല. വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് എല്ലാ കാവടികളും ക്ഷേത്ര ചുറ്റുമതിലിനകത്ത് പ്രവേശിക്കേണ്ടതാണ്.
ആ ആ
വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ക്ഷേത്ര ജംഗ്ഷനിൽ ഒരു കാവടി പോലും നിർത്തുവാൻ പാടുള്ളതല്ല. എല്ലാ കാവടികളും ക്ഷേത്ര ചുറ്റുമതിലിനകത്ത് പ്രവേശിക്കേണ്ടതാണ്. വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ക്ഷേത്ര ജംഗ്ഷനിൽ ഒരു കാവടി പോലും നിർത്തുവാൻ പാടുള്ളതല്ല. എല്ലാ കാവടികളും ക്ഷേത്ര ചുറ്റുമതിലിനകത്ത് പ്രവേശിക്കേണ്ടതാണ്. വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് ക്ഷേത്ര ജംഗ്ഷനിൽ ഒരു കാവടി പോലും നിർത്തുവാൻ പാടുള്ളതല്ല. എല്ലാ കാവടികളും ക്ഷേത്ര ചുറ്റുമതിലിനകത്ത് പ്രവേശിക്കേണ്ടതാണ്. ചെണ്ടമേളം കടത്തിവിടേണ്ടതാണ്. ശ്രദ്ധിക്കുക, ചെണ്ടമേളം കടത്തിവിടേണ്ടതാണ്. എല്ലാ കാവടികളും ക്ഷേത്ര ചുറ്റുമതിലിനകം പ്രവേശിക്കേണ്ടതാണ്.
പറയുന്ന നിങ്ങൾ കേൾക്കുന്നെന്ന് പറഞ്ഞാൽ എന്ത് കാര്യം പറ. അവള് പറഞ്ഞില്ലേ നിങ്ങളടുത്ത്?
വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് എല്ലാ കാവടികളും ക്ഷേത്ര ചുറ്റുമതിലിനകത്ത് പ്രവേശിക്കേണ്ടതാണ്.
ഞങ്ങൾ ഈ ഘോഷയാത്രയുടെ കൂട്ടത്തിൽ വന്നപ്പോഴേക്കും ക്ഷേത്രം ഫുള്ളും കൊണ്ടങ്ങ് നിറഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ വരണവർക്ക് നിന്ന് കാണാനൊന്നും പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ ആ സൈഡിൽ കൂടെ പാറപ്പുറത്ത് നിന്നാണ് ഈ ആൾക്കാരൊക്കെ നിന്ന് കൂടുതലും കാണുന്നത്. പിന്നെ വേറൊരാളെ കൊടുത്ത് ഞങ്ങൾ വീഡിയോ എടുത്തു കേട്ടോ.
പതിനാറാം നമ്പർ കാവടി ദീപക് ദിലീപ്, കുന്നേൽ വീട്, മഠത്തിൽ നട, തിരുവല്ലം. അടുത്തതായി ആഴിയിൽ പ്രവേശിക്കാൻ പോകുന്നത് പതിനേഴ് പതിനെട്ട് നമ്പർ കാവടികളാണ്. അടുത്തതായി ആഴിയിൽ പ്രവേശിക്കുന്നത് പതിനേഴാം നമ്പർ പതിനെട്ടാം നമ്പർ കാവടികളാണ്. പതിനേഴാം നമ്പർ നന്ദു രാജൻ, മടത്തുവിളാകത്ത് വീട്, വേങ്ങര. പതിനെട്ടാം നമ്പർ കാവടി.
കാണുന്നത് ഞങ്ങൾ ഈ പാറപ്പുറത്ത് നിന്നിങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കണതാണ് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ആൾക്കാർ കയറി വരുന്നുണ്ട്. ഇവിടെ നിന്ന് കാണാൻ പറ്റാത്തതുകൊണ്ട് പാറപ്പുറത്ത് നിന്ന് കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് കയറി വരുന്നുണ്ട്. ഒരു രക്ഷയില്ല മക്കളെ, ഞങ്ങൾ എവിടെ കൂടെയൊക്കെ നുഴഞ്ഞ് കയറാൻ പറ്റുമോ നോക്കിയിട്ടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ വേറൊരാളെ കൊടുത്ത് വീഡിയോസ് എടുത്ത് ഞങ്ങൾ കടൽ കാഴ്ചയൊക്കെ കണ്ടു നിന്നു. ഉത്സവപ്പറമ്പിലൊക്കെ നമ്മൾ എപ്പോഴും കാണാറുള്ളത് തന്നെയാണ് ഈ സ്വീറ്റ്സുകളൊക്കെ ചൂടോടെ ഉണ്ടാക്കി ഉണ്ടാക്കി വിൽക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. സ്വീറ്റ്സ്, പിന്നെ അതുപോലെ ഐസ്ക്രീം ഐറ്റംസ്, പിന്നെ ഫാൻസി സാധനങ്ങൾ, പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ കച്ചവടങ്ങളെല്ലാം ഈ ഉത്സവപ്പറമ്പുകളിൽ കാണും. അപ്പം ഞങ്ങളിങ്ങനെ ക്യാമറ ഓണാക്കി ഇങ്ങനെ നടക്കുമ്പോൾ മൂന്ന് മാമന്മാർ നടത്തുന്ന ഒരു സ്റ്റാളിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ വാങ്ങിച്ചില്ലെങ്കിലും ഒരു സ്വീറ്റ്സ് കഴിച്ചു നോക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്, thank you ഒക്കെ പറഞ്ഞിറങ്ങി. പിന്നെ അപ്പുറത്തൊരു സ്റ്റാളിൽ സായിപ്പും മദാമ്മയൊക്കെ അവരുടെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് വരുമ്പോൾ ഒരു ചുള്ളൻ ചെക്കൻ യോ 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 ഒക്കെ പറഞ്ഞു. പിന്നെ അപ്പുറത്തും സ്വീറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ആ മാമനെ നൈസായിട്ട് വീഡിയോയിൽ പകർത്തി. അപ്പം ഞങ്ങൾ ഓരോ ഐസ്ക്രീമും കുടിച്ച് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങി. ടാറ്റാ.